പടച്ചോനെ, പെരുഞ്ചൂടാണ് കേട്ടോ വണ്ടീനകത്ത്. ഇപ്പം ഇതാണ് ഇവിടുത്തെ കാലാവസ്ഥ മക്കളെ, സൈക്കൂല, അൺസൈക്കബിൾ.
ഇപ്പൊ ഒന്ന് ചിരിച്ചാനി.
അപ്പം ഗൈസ്, ഞങ്ങളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ചായ സംഭവം കോഫി ഷോപ്പ് നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്തും അപ്പുറത്തും എല്ലായിടത്തും ഉണ്ട്. പക്ഷെ നമുക്ക് അടിച്ചായ കിട്ടിയില്ലെങ്കിൽ ഒരു മിസ്സിങ് ആണത്.
അങ്ങോട്ട് വരുന്നില്ല.
സംഭവം പ്രവാസിയാകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നാട്ടിലെ ഓർമ്മകൾ അയവിറക്കുന്ന ഇങ്ങനത്തെ ഓരോ സംഗതികളിലാണ്. അപ്പോൾ നമുക്ക് ഈ അടിച്ചായ, സമാർ ചായ അങ്ങനത്തെ ഒക്കെ കുടിക്കുന്ന, അല്ലെങ്കിൽ മലയാളി കഫ്തീരിയയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഏത് കുറച്ചൊരു ആ ഒരു ഫീൽ കിട്ടും, നാട്ടിലുള്ളൊരു ഫീൽ കിട്ടും. അപ്പോൾ ആ ഒരു ഫീലിന് വേണ്ടി ഞാനും അയ്യൂബ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മളെ കോഫി ഷോപ്പ് വരുന്നത്.
ചോദിക്കുന്ന.
ഈ ഒരു ഫീലിങ്സിനാണ് കേട്ടോ മക്കളെ ഇങ്ങോട്ട് തെരഞ്ഞു പിടിച്ച് വരുന്നത് ഈ ഒരു അടിച്ചായ കിട്ടാം. സംഭവം ഞങ്ങളെ തൊട്ടപ്പുറത്തൊക്കെ നല്ല കറക്ക് ചായയും പത്തി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ടീ ബാഗ് ഉണ്ടല്ലോ, ടീ ബാഗ് ഇട്ട ചായയും അങ്ങനത്തെ ഒക്കെ കിട്ടും.
ആ, മൂപ്പര് ചായ മൂപ്പര് കൈ
പക്ഷേ ഈ ഒരു ഫീലിങ്സ് ആ ചായക്ക് കിട്ടൂല. പുള്ളിക്കാരൻ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വീശുന്നുണ്ട്, നല്ല പത പതന്നെ ചായ.
കടിയാ.
പിന്നെ ഇതാണ് മക്കളെ അടുത്തൊരു വികാരം. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു മൊമെൻ്റെങ്കിലും നമ്മൾ നാട്ടിലെത്തിയൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു അവിലും അയ്യൂബ്ക്കൊരു കേക്ക് ഓർഡറാക്കി. ഞങ്ങൾ പിന്നെ കുറച്ച് നാട്ടിലെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചായയൊക്കെ കുടിച്ച്, പിന്നെ അയ്യൂബ്ക്ക അന്ന് ലീ പുള്ളിക്കാരൻ ജോബിലായതുകൊണ്ട് പുള്ളിക്കാരൻ ഒരുപാട് വർക്ക് പെൻഡിങ് ആയതുകൊണ്ട് പുള്ളിക്കാരൻ പിന്നെ നേരെ വർക്കിന് പോയി. പിന്നെ ഞാൻ ലീവായതുകൊണ്ട് ഒന്നിങ്ങനെ വെറുതെ തന്നെ റൂമിലിരിക്കാണ്ട് ബെറ്റർ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റി കറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് വെറുതെ ഒന്ന് നടക്കാനിറങ്ങി. അപ്പോൾ ആ മുന്നിൽ കാണുന്ന ബിൽഡിങ്ങൊക്കെ അതൊക്കെ ഏകദേശം ഇപ്പോൾ രണ്ട് വർഷത്തിനടുക്ക് വന്ന ഫുൾ പുതിയ ബിൽഡിങ്ങുകളാണ് കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ ഇവിടെ ഏകദേശം വന്നിട്ട് നാല് വർഷമായി. ആ നാല് വർഷത്തിൻ്റെ അടുക്ക് ഒരുപാട് ബിൽഡിങ്ങുകളും ഒരുപാട് മാറ്റങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഞാൻ പിന്നെ വിചാരിച്ച് നേരെ ഒന്ന് എന്താ പറയുക ടൗണിനൊക്കെ അകത്തൊന്നും ഇങ്ങനെ കറങ്ങിയാലോ. ഞാൻ ഇപ്പോൾ ഉള്ളത് അൽക്വറിലാണ്, ഒമാനിലെ alkhuwair എന്ന് പറഞ്ഞ സ്ഥലത്ത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാണ് alkhuwair എന്നുള്ളത്. വെറുതെ ഇങ്ങനെ ടൗണിനകത്തിലൂടെ ഒക്കെ നടന്ന് ഞാനിപ്പോൾ ഈ പോകുന്ന ഏരിയയിൽ ഏകദേശം നമ്മൾ ഈ റെസ്റ്റോറൻറ്റുകളും കഫേ അങ്ങനെ ഒരുപാട് സംഗതികളുള്ളൊരു ഏരിയ ഉണ്ടത്. ഇങ്ങനെ നടന്നു. ഇത് ഇവിടുത്തെ പിന്നെ വേസ്റ്റ് കളക്ട് ചെയ്യുന്ന വണ്ടി, പിന്നെ ഒരുപാട് സംഗതികൾ, മൊബൈൽ ഷോപ്പ് എല്ലാം കൂടിയൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ടത്. നമുക്ക് ആരും തന്നെ ഇവിടെ പുറത്ത് കാണൂല. ഒന്നാമത് ചൂടാണ്, ചൂടാകുമ്പോൾ പിന്നെ ആരും പുറത്തിറങ്ങൂല. എന്നാലും ഇവിടെ അധികം പുറത്തൊന്നും ആരെ കാണില്ല. ഇപ്പോൾ ഇപ്പോൾ ഇത് ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് അവിടെ, അതിനൊക്കെ അകത്ത് പോയാൽ നല്ല ആളുകളായിരിക്കും, പുറത്തേക്ക് അങ്ങനെ അധികം ആരും ഉണ്ടാവില്ല. പിന്നെ വെറുതെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് ഒമാനിൽ അവിടെ കണ്ടില്ലേ ഒരു മല കാണുന്നത്, എന്താല്ലേ, ഒരു സൈഡ് സിറ്റി, അപ്പുറത്തെ സൈഡ് മല. വാവ്. അങ്ങനെ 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 ഇവിടെയുള്ള ഭൂരിഭാഗം ഭൂപ്രകൃതി അങ്ങനെ തന്നെ.
ഒരുവിധം മലകളും ഇതൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ ഇവിടെ ഒമാൻ. പിന്നെ ഇങ്ങനെ നടന്ന് വെറുതെ, നല്ല ചൂടാണ് നടക്കാൻ. എന്താ പറയുക, ചൂടെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഹ്യൂമിഡിറ്റി ആയിട്ടുള്ളൊരു ഫീലാണ്. ഓവർ കുറച്ചൊന്ന് നടക്കുമ്പോൾ തന്നെ ഭയങ്കര ക്ഷീണം വരിക, ഭയങ്കര വേർക്ക. സമയം ഇപ്പോൾ അഞ്ചണി അഞ്ച് മണി കഴിഞ്ഞ് ആറ് മണി ആവാനായി. എന്നാലും ഈ ഒരു സമയം ഭയങ്കര ചൂടാണ്. ഇപ്പം നൈറ്റ് ആണെങ്കിലും ഈ സെയിം ഫീൽ തന്നെ ഉണ്ടാ. ഇങ്ങനെ നടന്നു കണ്ടില്ലേ, നല്ല നല്ല മലകളൊക്കെ അതാ, ഏതാ സാധനം. ഈ ഒരു ഭാഗത്തായിട്ടാണ് എൻ്റെ റൂം വരുന്നത്. പക്ഷെ എൻ്റെ റൂം ഇവിടെ ആണെങ്കിൽ ഞാൻ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊന്നും ഇതുവരെ പോയേക്കില്ല. ഇവിടെയൊക്കെ അധികവും താമസിക്കുന്നത് വിദേശികളാണ്. ഇവിടെ പണിയെടുക്കുന്നവരും അങ്ങനെയൊക്കെ ആയിട്ട് വന്നവരാണ് ഇവിടെ അധികം താമസിക്കുന്നത്. സ്വദേശികൾ വളരെ കുറവാണ്, കുറവല്ല അത്യാവശ്യം ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇവിടെ കമ്പാരിറ്റീവ്ലി ഒമാനിൽ എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ, സിക്സ്റ്റി പെർസെൻറ്റേജ് ഇവിടുത്തെ സ്വദേശികൾ, ബാക്കിയുള്ള ഫോർട്ടി പെർസെൻറ്റേജും വിദേശികളായി താമസിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പുറത്തും നമുക്ക് അധികമായിട്ട് ഇവിടുത്തെ ഒമാനീസിനെ കാര്യങ്ങളൊന്നും കാണാനും സാധിക്കില്ല. ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം ഉണ്ട്, എന്നാലും വളരെ കുറവാണ്. ഇതൊക്കെ എൻ്റെ റൂമിൻ്റെ ഏരിയ കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് ഇത്ര കാലമായിട്ട് ഈ ഏരിയയിലൊന്നും വന്നിട്ടില്ല. ഈവനിങ് ഒരു വൈബ് തന്നെ ഉണ്ട് ഈ ഒരു ഏരിയയിലൂടെ ഒക്കെ നടന്ന്. പക്ഷെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി കിടിലം വൈബായിരുന്നു. ഞാൻ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കല്ലോ എന്ന് വിചാരിച്ച് വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഒരു ഒമാനി അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല പഴയ വൈബ്രൻറ്റ് ബിൽഡിങ്ങുകൾ, പിന്നെ പുതിയതും എല്ലാം കൂടിയൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ. ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലൊക്കെ റൂം കണ്ടെത്തട്ടാ. ഒരു ആവറേജ്, എന്നാലും കുഴപ്പമില്ല. alkhuwair ടൗണിൽ തന്നെയാണല്ലോ, ഒരു ആ ഒരു റേഞ്ചിലുള്ള പ്രൈസ്, എന്നാലും കുഴപ്പമില്ലാത്ത പ്രൈസിൽ നമുക്ക് കിട്ടും വില്ലകളും ഫ്ലാറ്റൊക്കെ. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ നടന്ന് നടന്നത് റൂമിൻ്റെ അവിടെ എത്താനായി. ഇത് ഇവിടെയൊക്കെ ഒമാനീസിൻ്റെ വീടുകളൊക്കെ ഉണ്ട് ഈ സൈഡിൽ കാണുന്നൊക്കെ. ഫൈനലി നമ്മളങ്ങനെ റൂമിലെത്തി. ഇനി നേരെ റൂമിൽ പോവുക, എ സി ഇടുക. അത് വേറെ ഫീൽ.